ഹലോ, ആ ബോസേ, ഇവിടെ നമ്മൾ പൊളിക്കുകയല്ലേ? കഴിഞ്ഞ പ്രാവശ്യം അയച്ച സ്റ്റോക്ക് തീർന്നു. അടുത്ത സ്റ്റോക്കിന് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. കേരളം മുഴുവൻ ലഹരിയിൽ മുങ്ങി നിൽക്കുകയല്ലേ? ഈ സ്കൂളുകൾ മൊത്തം ഞങ്ങൾ ലഹരിയിൽ മുക്കും. ആ, എത്തിയല്ല നമ്മളെ ബോയ്. ഡാ പയ്യ, ഇത് നിന്റെ മറ്റേ കൂട്ടുകാർക്ക് കൊടുക്കണം.
അങ്കിളെ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒരു പ്രശ്നവുമില്ലടാ. ഡേയ്, പഴയ സാധനത്തിന്റെ പൈസ അവന്മാര് തന്നെന്ന് പറയണേ, അതെവിടെ?
അയ്യോ അങ്കിളെ, അത് വീട്ടിൽ ഇരിക്കുന്നു.
എന്നാ വാ, വീട്ടിലോട്ട് പോവാം.
ചെറുക്കനെ കാണാനില്ലല്ലോടാ.
അവൻ വരുവടാ.
പോയിട്ട് കുറെ നേരം ആയല്ലേ?
എടാ, അവൻ വരുവടാ. എന്തായാലും നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ? നമ്മളെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് നമ്മളല്ലേ? നമ്മുടെ കുട്ടികളുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പാക്കണം.
അതെ അതെ,
എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എന്തായാലും നടക്കും. അവിടെ ലഹരിയും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ ചെയ്യും. അതുപോലെ
അത് മതി, അത് മതി. രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒറ്റക്കെട്ടായിട്ട് നിന്നു.
പിന്നല്ല,
അതുപോലെ ഇക്കാര്യത്തിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം.
അത്രേ ഉള്ളൂ. ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിന്നാ കേരളം രക്ഷപ്പെടും.
അതൊരു സംഭവം തന്നെയായിരുന്നു.
പിന്നെ അടിപൊളിയല്ലായിരുന്നു അല്ലേ?
വിമലേ, തൂ പറഞ്ഞു അളിയ, ഇന്ന് ഒരു ദിവസം കൊണ്ട് അവന്റെ ആപ്പീസ് കൂട്ടിക്കണം. കാര്യം എന്താണെന്ന് വെച്ചല്ലേ, ഈ പരിസരത്ത് ഇനി ഒരിടത്തും ലഹരി കച്ചവടം ചെയ്യാൻ പാടില്ല.
മറ്റവനുണ്ട്, മറ്റവനുണ്ട് കേട്ടാ, മറ്റവനുണ്ട്.
ചെറുക്കൻ പറഞ്ഞ പോലെ ചെയ്തു തന്നെ.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അറിയാ, ഇവനാണ് ഈ പരിസരത്തുള്ള സ്കൂളുകളിൽ മൊത്തം കഞ്ചാവും മയക്കുമരുന്ന് കൊടുക്കണവനാണ്. ഇന്ന് അവനെ പൂട്ടിയേ പറ്റൂ.
അതല്ലേ അളിയാ, ഇന്നെന്തായാലും കാര്യം അങ്ങ് നടന്നാ മതിയായിരുന്നു.
ആ അതൊക്കെ നടക്കൂടാ, അതൊക്കെ.
അങ്കിളേ, അങ്കിളേ,
ആ അളിയാ, ചെറുക്കൻ പണി പറ്റിച്ചെന്നാണ് തോന്നണം. അളിയാ, സ്റ്റേഷനിലെ നമ്പർ ഇട്, വിളി.
അങ്കിളേ, അങ്കിളേ, അയാളെ അങ്കിള് പറഞ്ഞ പോലെ അവിടെ ഇട്ട് പൂട്ടി ഗേറ്റ് അടച്ച്.
എന്തായാലും നന്നായി മക്കളെ. അളിയാ, വിളിയടാ പോലീസിനെ. നന്നായടാ മക്കളെ, ഇത് നമ്മുടെ നാടിന്റെ സുരക്ഷയുടെ ആദ്യ പടിയാണ്.
അതെ, നമ്മുടെ കുട്ടികളുടെ സുരക്ഷ ഒരുക്കേണ്ടത് നമ്മുടെ കുട്ടികൾ തന്നെയാണ്. അത് നമ്മളെ രക്ഷകർത്താക്കളായ നമ്മൾ ഓരോരുത്തരും കുട്ടികളെ പഠിപ്പിക്കണം.
അല്ലെ, രക്ഷകർത്താക്കൾക്ക് മാത്രമോ, നമ്മുടെ അധ്യാപകർക്കും ഉണ്ട് പങ്ക്.
അത് ശരിയാ. ഏ? നമ്മുടെ കുട്ടികൾ ഒരു ദിവസത്തിന്റെ പകുതിയിൽ കൂടുതൽ ഭാഗം ചെലവഴിക്കുന്നത് സ്കൂളിലാണ്. കുട്ടികൾക്ക് ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം അധ്യാപകർ നൽകണം. പിന്നെ അധ്യാപകർ മാത്രമല്ല, ഈ നാട്ടിലെ സർവ്വ ജനങ്ങളും ഈ ഈ ഒരു വിപത്തിനെതിരെ പോരാടണം. എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ ഒരു വിപത്തിനെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നേരിടാം.